അപകടകരമായ ഒരു രോഗത്തിന്റെ പിടിയിലാണ് താനെന്ന് നടൻ ഫഹദ് ഫാസിൽ. ജീവൻ പോലും നഷ്ടമാകാവുന്ന ഒരു രോഗത്തിന്റെ പിടിയിൽ. Attention deficit hyper activity disorder എന്നാണ് ഈ അസുഖത്തിന്റെ പേര്. താനൊരു എടുത്തുചാട്ടക്കാരനാണ്. അല്പം പോലും കോൺസെൻട്രേഷൻ ഇല്ല. പെട്ടെന്ന് സംസാരിക്കാനും എടുത്തു ചാടി മറുപടി പറയാനുമൊക്കെയുള്ള പ്രവണത, തോൽവി അംഗീകരിക്കാനുള്ള മടി, ഇതൊക്കെ തന്റെ സ്വഭാവത്തിന്റെ പ്രത്യേകതകളാണ് എന്ന് കരുതിയാൽ തെറ്റി. ഞാനൊരു രോഗിയാണ്. എ ഡി എച്ച് ഡി എന്ന രോഗമാണ് തനിക്കെന്ന് തുറന്നു പറഞ്ഞ് ഫഹദ്. അല്പം പോലും ഏകാഗ്രതയില്ലാത്ത തരത്തിലുള്ള ശ്രദ്ധക്കുറവ്, തുടർച്ചയായതും അലക്ഷ്യ സ്വഭാവമുള്ളതുമായ ചലനങ്ങൾ, പൊടുന്നനെ സംസാരിക്കാനും എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്യാനുമുള്ള അക്ഷമ നിറഞ്ഞ പ്രവണത, ഇവയാണ് ഈ രോഗത്തിന്റെ മുഖ്യ ലക്ഷണങ്ങൾ. ഇലക്ട്രിക് സ്വിച്ചുകളിലും ഉപകരണങ്ങളിലുമൊക്കെ നടത്തുന്ന പരീക്ഷണങ്ങൾ, അതുപോലെ തന്നെ ഉയരത്തിൽ നിന്ന് താഴേക്ക് ചാടൽ, അതിവേഗത്തിൽ മരം കയറൽ തുടങ്ങിയ ഇവരുടെ ചില പ്രവർത്തികൾ ചിലപ്പോഴെങ്കിലും അപകടങ്ങളിൽ കലാശിക്കുകയും ഒരുപക്ഷെ ജീവൻ തന്നെ നഷ്ടപ്പെടാൻ ഇടയാക്കുകയും ചെയ്തേക്കാം. മറ്റു കുട്ടികളോടൊപ്പം കളിക്കുമ്പോൾ തോൽവി അംഗീകരിക്കാൻ മടി, പൊടുന്നനെ ക്ഷോഭിക്കുകയും മറ്റുള്ളവരെ ആക്രമിക്കുകയും ചെയ്യുന്ന സ്ഥിതി എന്നിവയും കാണാറുണ്ട്. ആവശ്യപ്പെടുന്നത് എന്തും ഉടനടി സാധിച്ചു കൊടുക്കാത്ത പക്ഷം ആക്രമം കാണിക്കാനുള്ള പ്രവണതയും ഉണ്ടാകും. ക്യൂ നിൽക്കുക, ക്ഷമയോടെ ഒരു കാര്യത്തിനായി കാത്തിരിക്കുക തുടങ്ങിയവ ഇത്തരക്കാർക്ക് ഏറെ പ്രയാസമാണ്. ചില കുട്ടികളിൽ മേൽപ്പറഞ്ഞ ലക്ഷണങ്ങളോടൊപ്പം നിരന്തരമായ കളവ് പറച്ചിലുണ്ടാകും, മോഷണമുണ്ടാകും, ക്ലാസ്സിൽ പോകാതിരിക്കലുണ്ടാകും, മൃഗങ്ങളെ മറ്റും അകാരണമായി ഉപദ്രവിക്കലുണ്ടാകും, വീട് വിട്ട് ഓടിപ്പോവുക തുടങ്ങിയ ലക്ഷണങ്ങളും കണ്ടേക്കാം. ഈ അവസ്ഥയെ ഹൈപ്പർ കൈനറ്റിക് കോണ്ടക്ട് ഡിസോർഡർ എന്ന പേരിലാണ് വിശേഷിപ്പിക്കാറുള്ളത്. തന്റെ പ്രതിഭ കൊണ്ട് തന്റേതായ ഒരു സ്ഥാനം മലയാള സിനിമയിൽ നേടിയെടുത്ത നടനാണ് ഫഹദ് ഫാസിൽ. അച്ഛന്റെ സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ചു എങ്കിലും അത് വിജയിച്ചില്ല. അതോടെ സിനിമയിൽ നിന്ന് മാത്രമല്ല സ്വന്തം നാട്ടിൽ നിന്നും ഫഹദ് ഒരു ഇടവേള എടുക്കുകയായിരുന്നു. ഫഹദിന്റെ രണ്ടാം വരവ് ശരിക്കും പറഞ്ഞാൽ മലയാളികളെ എല്ലാവരെയും ഞെട്ടിച്ചു തന്നെയാണ്. പിന്നീട് അങ്ങോട്ട് ഫഹദ് എന്ന താരത്തിനൊരു തിരിഞ്ഞു നോക്കലുണ്ടായിരുന്നില്ല. ഇന്ന് മലയാളം മാത്രമല്ല തമിഴിലും തെലുങ്കിലും എല്ലാ ഭാഷകളിലും തന്റേതായ അഭിനയം കൊണ്ട് കയ്യടി നേടുകയാണ് ഫഹദ് ഫാസിൽ. മലയാളത്തിൽ ആവേശമാണ് ഫഹദിന്റെ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. എടാ മോനെ എന്ന ആ രംഗയുടെ വിളിയിൽ എല്ലാവരെയും ആവേശം കൊള്ളിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. നാൽപ്പത്തിയൊന്നാം വയസ്സിലാണ് തന്റെ രോഗം കണ്ടെത്തിയത് എന്നും അദ്ദേഹം പറയുന്നു. Kothamangalam Peace Valley Children's Village നാടിന് സമർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ഫഹദ് ഫാസിൽ. പീസ് വാലിക്ക് ആവശ്യമായ എന്തും ചെയ്തു തരാൻ താൻ തയ്യാറാണ്. എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിരിക്കാൻ സാധിക്കുകയാണെങ്കിൽ അതാണ് നിങ്ങളോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമെന്നും ഫഹദ് ഫാസിൽ കൂട്ടിച്ചേർത്തു. ശരിക്കും നാഡീവികാസവുമായി ബന്ധപ്പെട്ട് കുട്ടികളിൽ ഉണ്ടാകുന്ന ഒരു മാനസിക രോഗമാണ് attention deficit hyper activity disorder. ഒന്നിലും കണ്ടിന്യൂസ് ആയിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല. അമിതമായ ശാരീരിക പ്രവർത്തനങ്ങൾ, ഒരാളുടെ പ്രായത്തിന് അനുയോജ്യമായ വിധത്തിൽ പെരുമാറ്റം നിയന്ത്രിക്കാൻ സാധിക്കാതിരിക്കുക, ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ. ഫോൺ ഫ്രിഡ്ജിൽ വെച്ച് മറക്കുക, എന്തെങ്കിലും ചെയ്യാൻ ആരംഭിച്ച ശേഷം ഉദ്ദേശിച്ച കാര്യം മറന്നു പോവുക, ഇങ്ങനെ മുതിർന്നവരിൽ കണ്ടുവരുന്ന ഹ്രസ്വകാല ഓർമ്മ നഷ്ടപ്പെടുന്ന അവസ്ഥയും എ ഡി എച്ച് ഡിയുടെ ഒരു ലക്ഷണമാണ്. വിവരങ്ങൾ ശേഖരിച്ചു വെക്കാനുള്ള തലച്ചോറിന്റെ ശേഷിക്കുള്ള തകരാറാണ് കാരണം. മറ്റൊന്ന്, സമയത്തെക്കുറിച്ചൊരു ധാരണ ഉണ്ടാകില്ല. വൈകി വരിക, എന്തെങ്കിലും ചെയ്യാൻ അവസാന നിമിഷം വരെ കാത്തിരിക്കുക, ചെറിയ ജോലികളാണെങ്കിൽ പോലും ചെയ്തു തുടങ്ങാനുള്ള ബുദ്ധിമുട്ട്, ഇതും എ ഡി എച്ച് ഡിയുടെ ലക്ഷണങ്ങളാണ്. തലച്ചോറിന്റെ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് സജീവമല്ലാതിരിക്കുക, ഇതിനെ ഉദ്ദീപിപ്പിക്കുന്ന ഡോപ്പമിൻ തകരാറുകൾ, ഇതിൻ്റെയൊക്കെ കാരണം കൊണ്ടാണിത് സംഭവിക്കുക. അശ്രദ്ധ പോലെ തന്നെ ചില കാര്യങ്ങളിൽ ഭയങ്കരമായി ഊന്നലുണ്ടാകും, ശ്രദ്ധയുണ്ടാകും, അതും ഇതിൻ്റെ ലക്ഷണമാണ്. ചില കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ ആ പ്രവൃത്തിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ബുദ്ധിമുട്ട്, സമയബോധമില്ലാതെ അതിൽ തന്നെ മുഴുകിയിരിക്കുക, ഇങ്ങനെയും ഇതിൻ്റെ ലക്ഷണങ്ങളുണ്ട്. ഡോപ്പമിൻ പോലുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട തകരാറുകളാണ് ഇതിന് പിന്നിൽ. ചിന്തയിൽ മുഴുകി പരിസരം മറന്നു പോവുക, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറി മറ്റെന്തൊക്കെയോ സംസാരിക്കുക, അതും സംഭവിക്കാം. തലച്ചോറിലെ ഡീഫോൾട്ട് മോഡ് നെറ്റ്വർക്കിന്റെ അമിത പ്രവർത്തനം മൂലമാണിത്. കൂടാതെ നിരാകരണങ്ങളെ കൈകാര്യം ചെയ്യാനും ഇവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അമിത ചിന്ത, ഉത്കണ്ഠ, സമ്മർദ്ദം ഇതൊക്കെ പിന്നാലെ വരാം. ഇത്തരത്തിലൊരു അസുഖത്തിനാണ് താനിപ്പോൾ അടിമപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഫഹദ് ഫാസിൽ പറയുന്നത്. പക്ഷേ ഫഹദിന്റെ സിനിമകൾ കാണുമ്പോൾ ഫഹദ് അത്തരത്തിലൊരു പ്രശ്നമുള്ള ആളാണ് എന്ന് നമുക്ക് തോന്നാറില്ല. ഒരു പക്ഷേ കഥാപാത്രങ്ങളുമായി ഇഴുകിച്ചേർന്ന് അനുഭവിക്ക അഭിനയിക്കുന്നതുകൊണ്ട് നമ്മൾ കാണുന്നത് ആ കഥാപാത്രങ്ങളെ മാത്രമാണല്ലോ. അടുത്ത് പെരുമാറുന്നവർക്ക് അറിയുമായിരിക്കും ഇത്തരത്തിലുള്ള സ്വഭാവത്തിലെ ഡിസോർഡറുകൾ. എന്തായാലും വൈകിയാണെങ്കിലും ഇത്തരത്തിലൊരു ഡിസോർഡർ ഇപ്പോഴെങ്കിലും കണ്ടെത്താൻ സാധിച്ചത് വളരെ നല്ല കാര്യം തന്നെയാണ്. ഒരുപാട് കൺട്രോളിലൂടെയൊക്കെ ഈ അസുഖം നമുക്ക് നമ്മുടെ വരുതിയിൽ നിർത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. News desk Karma News.